Gopinath Muthukad, അദ്ദേഹം ഒരു ചാരിറ്റി പ്രവർത്തകനാണ് ഇപ്പോൾ. നേരത്തെ അദ്ദേഹം ഒരു magician, നല്ലൊരു motivational spekaer. ഞാൻ ഈ അടുത്ത കാലത്താണ് ഇയാളെ പറ്റി അറിയാൻ തുടങ്ങിയത്. അത് കാണാനുണ്ടായ കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പത്രത്തിലൊരു ഒരു ബൈറ്റ് സ്റ്റേറ്റ്മെൻറ്റ് പോലെ വന്നു. ഏകദേശം ആയിരത്തോളം മെൻ്റലി പ്രശ്നമായിട്ടുള്ള കുട്ടികളെയാണ് അദ്ദേഹം റീഹാബിലിറ്റേറ്റ് ചെയ്തേക്കുന്നത്. അവർക്ക് ആഹാരം കൊടുക്കാൻ പണമില്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് വരികയും പെട്ടെന്ന് തന്നെ ഇപ്പം നമ്മളിപ്പം അങ്ങനെയുള്ള കുട്ടികളെ എടുത്ത് റീഹാബിലിറ്റേറ്റ് ചെയ്ത് അവരെ വളർത്തുന്ന ഒരു സെൻറ്ററിൽ പണമില്ല, അവർക്ക് ആഹാരം കൊടുക്കാൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു തോന്നലുണ്ടാകും. അതാണ് സാധാരണ മനുഷ്യൻ ഇമോഷണലി ഒരു തോന്നലുണ്ടാകും. അതുകൊണ്ട് കഴിഞ്ഞ മൂന്ന് മാസം മുതൽ, അതായത് ഈ ജാനുവരി വരെ, അത് എനിക്ക് പറ്റാവുന്ന ഒരു ചെറിയ എമൗണ്ട് ഞാൻ അവിടുത്തെ അവരെ വിളിച്ച് സംസാരിച്ചിട്ട്, അവർ പ്രിയ ബാനർജി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അപ്പം അവരുടെ അവർ അന്ന് ഒരു ഗൂഗിൾ പേയിലും അവർ അക്കൗണ്ട് പേയിലും ഈ സാ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ അലിഗേഷൻ വരുന്നത് ആദ്യം ഞാനിത് ഇഗ്നോർ ചെയ്തു. വളരെ ഇമോഷണലി പറയാം, ഇമോഷണലി, കാരണം എനിക്കത് അവിശ്വസനീയമായിട്ട് തോന്നി. കാരണം ഇന്ത്യയിൽ ഇതേപോലെ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പം എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് പലയിടത്ത് ഭാഗത്ത് പോകുമ്പോഴും എനിക്ക് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അപ്പം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും. അപ്പം അതെൻ്റെ ഒരു പാഷനായിട്ട് മാറിയത്. അപ്പം ഇങ്ങനെ അലിഗേഷൻ വരുന്നത്, അപ്പം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായ ആദ്യത്തെ ഒരു തീരുമാനമെന്ന് പറയുന്നത്, മാനസികമായിട്ട് ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത്, ഈ പറയുന്നതൊന്നും ശരിയാകരുതേ എന്നായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഞാൻ മെസ്സേജ് അയക്കുന്നു. ഞാൻ പറഞ്ഞു, ഇതിന് ഈ പറയുന്ന അലിഗേഷൻ പലതിനകത്ത് ഡെപ്ത് ഉണ്ട്, പല സ്ത്രീകളുമാണ് പറയുന്നത്, ഈ കുട്ടികളുടെ അമ്മമാരാണ് പറയുന്നത്, അത് കഴിഞ്ഞ് അവിടെ ജോലി ചെയ്ത പല ആളുകളും പറയുന്നു. ഈ പറയുന്നതിൻ്റെ അകത്ത് ഡെപ്ത് ഉണ്ട്, ഇത് വെറുതെ തള്ളിക്കളയാവുന്ന രീതിയിലല്ല. കാരണം ഈ അലിഗേഷൻ മാത്രമല്ല, ഇതിൻ്റെ അകത്തൊരു ഒരു ഒബ്സർവേഷൻ നടത്തുവാണെങ്കിൽ ഇത് ഏകദേശം ഈ പറയുന്നതിൻ്റെ അകത്ത് പത്തോ ഇരുപതോ ശതമാനം ശരിയാണ് എന്ന് തോന്നുന്നു. ഞാൻ മെസ്സേജ് അയച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ റിപ്ലൈ വന്നു, അദ്ദേഹം കാസർഗോഡാണ്, അത് തിരുവനന്തപുരത്ത് എത്തിക്കഴിയുമ്പോൾ അദ്ദേഹം അതിൻ്റെ മറുപടി തരും. അപ്പം അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു. ഇന്നലെ അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു എനിക്ക് മെയിലായിട്ട്, ഇതെല്ലാം ഡിനൈ ചെയ്യുന്നു. പക്ഷെ വീണ്ടും ഈ പറയുന്ന പല പോയിൻറ്റ്സ്, ഈ സ്പെസിഫിക് ആയിട്ട് പോയിൻറ്റ്സിൻ്റെ അലിഗേഷൻസ്, ഞാൻ ഇപ്പോഴും പറയുന്ന അലിഗേഷനാണ്, മുതുകാട് കൊടുത്തത് ഭാഗികമായിട്ടും തെറ്റാണ്. കാരണം ഇത് കൺവിൻസിങ് അല്ല. കാരണം പല പലതിന് ഇപ്പോൾ shihab എന്ന് പറഞ്ഞ ആ പയ്യൻ ഹാൻഡിക്യാപ്ഡാണ്. അപ്പം നമുക്കറിയാം, അതാണ് ഒരു മനുഷ്യൻ്റെ കോമൺ സെൻസ് തന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിലെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മുതുകാടിനോടുള്ള റെസ്പെക്റ്റ് പോയി. കാരണം അദ്ദേഹം ചാരിറ്റിക്ക് വേണ്ടി ഇതേപോലെയുള്ള കുട്ടികളെയും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെയും അഭിനയിപ്പിക്കുവാൻ തയ്യാറായി. അയാൾ കാണിച്ച ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. ആലോചിച്ച് ആലോചിച്ച് മനസ്സിലാക്കണം. മെൻ്റലി പ്രശ്നമായ കുട്ടികളെ റീഹാബിലിറ്റേറ്റ്, ഓട്ടിസം ഇങ്ങനെയുള്ള കുട്ടികളെ റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ട് അവരെ വിറ്റ് പണമാക്കുന്ന രീതിയിലാണ് മുതുകാട് പോകുന്നത് എന്ന് ഈ പല വീഡിയോയിലും പല പലരുടെയും സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുമ്പോഴും കാണുമ്പോഴും എനിക്ക് മുതുകാടിനെ മുതുകാടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടും അവിടെ പ്രവർത്തിക്കുന്നവരെ സംശയം തോന്നിത്തുടങ്ങി. ഞാൻ അദ്ദേഹത്തിന് അവസാനം ഒരു മെസ്സേജ് അയച്ചു ഇന്ന്, ഇനി മുതൽ താങ്കൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല. കാരണം താങ്കൾ ഈ പറയുന്ന പല അലിഗേഷൻ്റെയും സ്റ്റേറ്റ്മെൻറ്റും പലതും ആ പറയുന്ന രീതിയിൽ ഇതിന് പലതിനും ആൻസർ കൊടുത്തിട്ടില്ല. ഇപ്പം എൻ്റെ ആ പേഴ്സണലായിട്ടുള്ള സംഭവം അവിടെ നിൽക്കട്ടെ. ഇനി അതിൻ്റെ ഇതിൻ്റെ ശരിക്കുള്ള മാറ്ററിലോട്ട് വരാം. ഇപ്പം ചാരിറ്റി തട്ടിപ്പ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പായിട്ട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ ഈ തട്ടിപ്പെന്ന് പറഞ്ഞാൽ അതിന് യാതൊരു പല പലരും നന്മ മരമെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഫിറോസ് കുന്നംപറമ്പിൽ അയാളും കാണിക്കുന്ന സോഷ്യൽ മീഡിയക്കുള്ള തട്ടിപ്പ് തന്നെയാണ്. അപ്പം അതേപോലെ എത്രയോ പേര് കാണിക്കുന്നു. ആ ഒരു ലെവലിലേക്കാണ് ഈ പറയുന്ന gopinath Muthukad മാറിയിരിക്കുന്നത്. അതിനേക്കാളും ക്രൂരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ ആ ഷിഹാബിൻ്റെ വീഡിയോ കണ്ടപ്പോൾ. കാരണം വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ shihab പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുന്നത്. കാരണം ഇങ്ങനൊരു മനുഷ്യനാകാൻ സാധിക്കുമോ? അതായത് മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കുന്ന സ്റ്റേജിൽ ഈ പറയുന്ന shihab, കാരണം രണ്ട് കൈയുമില്ല, ഒരു കാലില്ല, അപ്പം അയാളുടെ ഇത് വീൽ ചെയറിൽ നിന്ന് മാറ്റിയിട്ട് അഭിനയിപ്പിക്കാൻ വേണ്ടി സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നു. So horrible. ഇതേപോലെ തന്നെയാണ് ഈ ഇമോഷൻസും സെൻറ്റിമെൻറ്റ്സും കത്തിക്കാൻ വേണ്ടി, കാരണം അത് ഫ്ലെയറപ്പ് ചെയ്യാൻ വേണ്ടി മുതുകാട് കളിച്ച പല ഗെയിമുകളും പലരും പറയുമ്പോൾ ഏറ്റവും ക്രൂരതയായിട്ടാണ് തോന്നുന്നത്.
കാരണം ഇയാളെ പണത്തോട് അത്ര താല്പര്യമാണ് ഇയാൾക്ക്. ആലോചിച്ച് നോക്ക്. അപ്പൊ ഇങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, അതാണ് ഞാൻ പഠിച്ചൊരു പാഠം. അപ്പൊ അതേപോലെയുള്ള ആളുകൾ വീണ്ടും വരും. പിന്നീട് പിണറായി ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സപ്പോർട്ടോടു കൂടിയാണ് ഇതൊക്കെ നടക്കുന്നത്. ചില അമ്മമാരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വളരെ ദുഃഖം തോന്നി. ഈ രീതിയിലൊക്കെ മനുഷ്യനെ, മുതുകാടിനെ പോലുള്ള മനുഷ്യനെ, ഈ പബ്ലിക് motivational spekaer, അയാൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കുവാൻ സാധിക്കുമോ? So horrible. അതുകൊണ്ട് ഗവൺമെൻറ്, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അകത്തൊരു സംഭവമുണ്ട്. കാരണം ഇവരുടെ എഫ് സി ആർ എ നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ ഇയാളെ പറ്റി പൂർണ്ണമായിട്ട് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാതെ ഇയാളുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അന്വേഷണം നടത്തണം. ഈ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്ന, കാരണം ഞാൻ ഈ കെ പി യോഹന്നാൻ്റെ ചാരിറ്റിയുമായിട്ടുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിനകത്ത് വെട്ടിപ്പുകൾ പൂർണ്ണമായിട്ടും പുറത്തു വരുന്നത്. മനസ്സിലാക്കുന്നത് എന്തുവാണ് ഈ സംഭവം. അവിടെയും കുട്ടികളെ വെച്ചാണ് ഗെയിം കളിക്കുന്നത്, ബ്രിഡ്ജ് ഓഫ് ഹോപ്പ്. അതേപോലെ തന്നെയാണ് ഇവിടെ മുതുകാട് ചെയ്തേക്കുന്നത്. അതായത് ഇപ്പം ഈ മെൻ്റലി പ്രശ്നമായ കുട്ടികൾ, അല്ലാത്ത കുട്ടികൾ, അവരെ വെച്ചിട്ട് ഇയാൾ പണമുണ്ടാക്കുകയാണ്. അതിന് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കുക, എത്ര ക്രൂരമാണ് ഇത്. ഇത് പറയുമ്പോൾ പോലും മാനസികമായിട്ട് പ്രശ്നമാണ് എനിക്ക്. കാരണം ഈ പറയുന്ന ഈ മനുഷ്യൻ ഈ കാണിക്കുന്നത് മുഴുവനും, ഇത് മുഴുവനും ഒരു ഷാഡോ ആയിരുന്നു. ആ ഷാഡോ ആണ് ഈ കാണുന്നത് മുഴുവനും. ഇത് ഓരോന്നായിട്ട് പൊളിഞ്ഞു വീഴുകയാണ്. അപ്പം മനസ്സിലാക്കേണ്ടത്, ഈ മുമ്പിൽ വന്ന് പറയുന്നതൊന്നുമല്ല യഥാർത്ഥ സത്യം. ഇപ്പം ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പും കയ്യിലിരിപ്പും ഒരു നല്ല മനുഷ്യൻ ആകാൻ പാടാണ്. ഇതേപോലെ വെട്ടിപ്പും തട്ടിപ്പും അതേപോലെ ഇതേപോലെ പ്രസംഗിച്ച് മോട്ടിവേഷൻ സ്പീക്കറായിട്ട് പണം അടിച്ച് മാറ്റാനും ഷോ ചെയ്യാനും ഇതൊക്കെ ഒരു ട്രെ ചെറിയ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്, ഇവർക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ ട്രാൻസ് സിനിമയ്ക്കകത്ത് ബന്ധുക്കോ ചില ഉപദേശിമാർ ഈ പ്രവചനങ്ങളൊക്കെ നടത്തി പണമുണ്ടാക്കുന്ന തട്ടിപ്പ് എനിക്കറിയാം പലരെയും. പക്ഷെ അതിനേക്കാൾ വലിയ തട്ടിപ്പ് ഇയാൾ നടത്തുന്നത്. അപ്പം ഇതിനെപ്പറ്റി അന്വേഷണം നടത്തണം. കാരണം ഇയാളുടെ ഫോറിൻ കറൻസി ട്രാൻസാക്ഷൻ, ഇത്രയും നാൾ നടത്തിയ പണം, ഈ പണം എവിടെ പോയി? ഈ പറയുന്ന മുഴുവൻ ഇയാൾ ഇയാളെ ഇങ്ങനെ എങ്ങനെ വിശ്വസിക്കും? ഇതാണ് ചോദ്യം. കാരണം ഈ കുട്ടികളെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇത് ഏറ്റെടുക്കണം. കാരണം വല്ലാത്തൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് നിൽക്കുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ എനിക്ക് പറയാൻ വയ്യ. കാരണം ഞാനതിനെ സപ്പോർട്ട് ചെയ്തത്. കാരണം ആഹാരം കഴിക്കാൻ പണമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം നാച്ചുറലി ഒരു മനുഷ്യനായി കഴിയുമ്പോൾ നമുക്കൊരു ബോധമുണ്ട്, എന്നാൽ നമ്മുടെ ചിലവ് കുറച്ചിട്ട് ഇവരെ ഒന്ന് സഹായിക്കാമെന്ന് തോന്നലുണ്ടാകും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ സഹായിച്ചത്.
ഇപ്പം അതിനകത്ത് ഈ കുട്ടികൾക്കത് എത്തിയില്ല എന്ന് പറയുമ്പോൾ, ഇപ്പം എൻ്റെ മാത്രമല്ല, ഇപ്പം ആയിരക്കണക്കിന് ആളുകൾ ഇതേപോലെ പണം കൊടുത്തിട്ടുണ്ട് പലയിടത്ത് ഷോ ചെയ്യുമ്പോഴും അവിടെ ഇവിടെയൊക്കെ. പക്ഷെ അവരുടെയൊക്കെ സ്ഥിതി ആലോചിച്ച് നോക്കണം മുതുകാട്. കാരണം നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആരോപണങ്ങളിൽ പത്ത് ശതമാനമെങ്കിലും സത്യമാണെങ്കിൽ താങ്കൾ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. Narada ടോക്സ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.